Hi guys, Nasi vlog YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നങ്ക എന്ന മീൻ എങ്ങനെ വൃത്തിയാക്കി എടുക്കാമെന്നുള്ളതാണ് ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ. ഈ നങ്ക മീൻ വൃത്തിയാക്കാൻ ഒരുവിധപ്പെട്ടവർക്കൊക്കെ അത് പൊളിച്ചെടുക്കാൻ പാടാണ്. എനിക്കൊരു മണിക്കൂർ വേണം ഒരെണ്ണം പൊളിച്ചെടുക്കണമെങ്കിൽ. അങ്ങനെ ഞാൻ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞപ്പോൾ എൻ്റെ സുഹൃത്താണ് പറഞ്ഞത്, നങ്കയ്ക്കകത്തോട്ട് കുറേ നല്ലതുപോലെ വെള്ളം ചൂടാക്കി ഒഴിച്ച് ഒന്ന് ഇളക്കിയതിന് ശേഷം ആ വെള്ളം കളഞ്ഞിട്ട് പച്ചവെള്ളത്തിലിടുക. അതിന് ശേഷം അതിൻ്റെ വാഭാഗം കുറേ കട്ട് ചെയ്തിട്ട് അതിൻ്റെ തലഭാഗത്ത് നിന്ന് രണ്ട് സൈഡിലെയും തൊലി ഉരിഞ്ഞ് കളയുക. എന്നിട്ട് രണ്ട് സൈഡിലെയും മുരുത്ത് വെട്ടിയിട്ട് വായിലഴുക്കും എടുത്ത് കളയുക. ഇത്രയേ ഉള്ളൂ നങ്ക വൃത്തിയാക്കേണ്ടുന്ന വിധം. പലർക്കും അറിയില്ല. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക.